ഹായ് ഫ്രണ്ട്സ്, ഞാനിനി അടുത്ത യാത്ര പോകുന്നത് നിലവിൽ മൈലാപ്പൂരിലെ സാന്തോം ചർച്ചിലേക്കാണ്. നമ്മളിപ്പോൾ പോയ സെന്റ് തോമസ് ചർച്ചിൻ്റെ മറ്റൊരു ശാഖ തന്നെയാണ് ഈ സാന്തോം ചർച്ച്. സെന്റ് തോമസിനെ അടക്കം ചെയ്തിട്ടുള്ളത് ഇവിടെ സാന്തോം ചർച്ചിലാണ്, അതായത് മൈലാപ്പൂരിലാണ്. മറ്റു ഡീറ്റെയിൽസൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് പറയാം. ഇപ്പം നമ്മൾ ചെയ്യേണ്ട, നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. സെന്റ് തോമസ് മൗണ്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു ലേശം മുന്നോട്ട് നടന്നാൽ മതി. നടന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇതാണ് ഗിണ്ടി എന്ന് പറഞ്ഞ സ്ഥലം. ഗിണ്ടിയിലെ സിഗ്നലാണ്. ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്ത് ഈ വഴിക്ക്.
ഇവിടെ നിന്ന് 21C, 41, 70 എന്നീ ബസ്സുകളാണ് അങ്ങോട്ട് പോകുന്നത്. എനിക്കിപ്പോൾ നിലവിൽ കിട്ടിയിരിക്കുന്നത് 70 എന്ന് പറഞ്ഞ ബസ്സാണ് കിട്ടിയിരിക്കുന്നത്. അത് അടയാറ് സിഗ്നലിൻ്റെ അടുത്ത് വരുള്ളൂ.
ഞാനിപ്പോൾ ബസ് ഇറങ്ങി അടയാറ് സിഗ്നലിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് 102 ബസ്സിൽ കയറി മൈലാപ്പൂർക്ക് പോകണം.
മൈലാപ്പൂർ സിഗ്നലിന് ഏകദേശം ഒരു 100 മീറ്റർ മുന്നേ നമ്മുടെ സ്റ്റോപ്പാണ്. അവിടെ ഇറങ്ങിയിട്ട് അല്പം മുന്നോട്ട് ചെല്ലണമെന്ന് മാത്രമേ ഉള്ളൂ. റോഡ് സൈഡിൽ തന്നെയാണ് ചർച്ച്. ഈ കാഴ്ച നമ്മുടെ കേരളത്തിലാണെങ്കിൽ മിനിമം ഒരു 10,000 രൂപ അവർക്ക് പറ്റിയ. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞാണ് മൈലാപ്പൂർക്ക് പോകുന്നത്. അവിടെ ബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ സാന്തോം ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ബാക്കി പോണ വഴിക്ക് പറയാം. ഇത് ഇവിടെ സിഗ്നൽ ഒരെണ്ണമുണ്ട്.
ഞാനിപ്പോൾ ഈ സിഗ്നലിൻ്റെ സൈഡിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ എല്ലാം എടുക്കുന്നത്. അങ്ങനെ നമ്മൾ സെന്റ് തോമസ് ബസലിക്കയുടെ പ്രവേശന കവാടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇത് ലാറ്റിൻ പാരമ്പര്യത്തിനനുസരിച്ച് പോകുന്ന ഒരു പള്ളിയാണ്, കത്തോലിക്ക സഭയാണ്. പള്ളി 1523 സ്ഥാപിതമായതാണ്. ഏകദേശം 502 503 വർഷത്തോളമായി. അല്ലെങ്കിൽ പോർച്ചുഗീസുകാരാണ് ഇത് സ്ഥാപിച്ചത് ശരിക്കും. ഇപ്പം നിലവിൽ നമ്മൾ ഈ കാണുന്ന പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് ഒത്തിരി നാളൊന്നും ആയിട്ടില്ല. അത് ഏതാണ്ടൊരു 1896 ആ ലെവലിലാണ് സ്ഥാപിക്കപ്പെട്ടത്. ഇതിനു മുമ്പുണ്ടായിരുന്ന പള്ളിയാണ് 1523 സ്ഥാപിതമായത്. ഇപ്പോൾ നമുക്ക് മുന്നിലായി ഒരു ചേട്ടൻ നിൽക്കുന്നതായി കാണുന്നില്ലേ? അതിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ടുള്ള പള്ളിയിലാണ് സെൻറ്റ് തോമസിനെ അടക്കം ചെയ്തിട്ടുള്ളത്. നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്. അന്നേരം അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. പള്ളിയുടെ ഉൾഭാഗവും അതുപോലെ അൾത്താരയൊക്കെ വളരെ മനോഹരമായിട്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ സാധാരണ പള്ളികളിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ അൾത്താരയ്ക്കൊക്കെ ഭയങ്കര വീതിയും നീളമുണ്ട്. ഇപ്പോൾ തന്നെ കാണുന്നില്ലേ, നല്ല അകലത്തിലാണ് സക്രാരിയൊക്കെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് പള്ളിയുടെ വലതുവശത്ത്, അതായത് അൾത്താരയുടെ വലതുവശത്തായിട്ട് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു രൂപമാണ്. പള്ളിയുടെ ഉൾവശത്തുള്ള കാഴ്ചകളെല്ലാം കണ്ടിട്ട് നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് ഇവിടെ നിന്ന് ബാക്കിലോട്ട്, അതായത് നമ്മൾ നിലവിൽ കയറിയ പള്ളിയുടെ ബാക്ക് സൈഡിലേക്ക് ചെല്ലണം. അവിടെയാണ് മ്യൂസിയം റെഡിയാക്കിയിട്ടുള്ളത്. അന്ന് അടക്കം ചെയ്ത വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ഭൗതിക ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളിലൊരു ചെറിയ എല്ലിൻ കഷ്ണം മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ളത്. ബാക്കി ശരീരഭാഗങ്ങളെല്ലാം അടക്കം ചെയ്തിരിക്കുന്നത് ഇറ്റലിയിലാണ്.
അതുപോലെ ലോകത്തിലെ 3 സ്ഥലങ്ങളിലെ അപ്പസ്തോലന്മാരുടെ ശരീരങ്ങൾ അടക്കം ചെയ്തതിന് മുകളിൽ പള്ളികൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളൂ. അതിലൊന്ന് നമ്മുടെ മൈലാപ്പൂരിലെ സാന്തോം ചർച്ചിലാണ്. നമ്മൾ ഈ മ്യൂസിയത്തിൽ കാണുന്നതെല്ലാം പഴയകാല ചരിത്രങ്ങളുടെ ഓരോ ഏടുകളാണ്. അന്നുണ്ടായിരുന്ന ഫലകങ്ങൾ, ഓരോന്നിലും എഴുതി വച്ചിട്ടുള്ള കാര്യങ്ങൾ, സമ്മാനമായിട്ട് കൊടുത്തിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഇരിപ്പിടമാണിത്. പക്ഷേ ഇത് എത്ര കാലം മുമ്പുള്ളതാണെന്നുള്ളതിൻ്റെ വ്യക്തത ഇതിൻ്റെ അകത്തില്ല. അതുപോലെ മറ്റൊരു ഫലകം കൂടി കാണുന്നുണ്ട്. ഈ ഫലകങ്ങളുടെയൊക്കെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് അല്ലെങ്കിൽ ഇതിൽ എഴുതി വച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഗൂഗിളിൽ കുറച്ച് സെർച്ചൊക്കെ ചെയ്ത് നോക്കി. പക്ഷേ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു അർത്ഥം നമുക്ക് കിട്ടുന്നില്ല. പോർച്ചുഗീസ് ഭാഷയിൽ തന്നെയാണെങ്കിലും അതിൻ്റെ അകത്ത് സ്കാൻ ചെയ്യുമ്പോൾ മറ്റെന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ അകത്ത് കിട്ടിയത് ഇതൊക്കെയാണ്. OP ഡിയാനെയ്റോ ഡിഗോ 3 ഫെലേസിയോ ഗ്രാസിയഫ് മോൾഗർ ഡെസൽവാഡോർ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല. നമ്മളിപ്പോൾ മാർപ്പാപ്പയുടെ ഒരു പിക്ചർ കണ്ടപ്പോഴാണ് ഓർത്തത്. ഇവിടെ വന്നിട്ടുള്ള ഏക മാർപ്പാപ്പ എന്ന് പറഞ്ഞത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ മാത്രമാണ്. അത് 1986-ലാണ്. ഈ കാണുന്ന കാസ പീലാസ അതുപോലെ മറ്റു ഫലകങ്ങളെല്ലാം പഴയ കാലഘട്ടത്തിൽ ഇവിടെ പഴയ പള്ളിയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്തുവകകളാണ്. ഇപ്പോഴും അത് പൊന്നുപോലെ സൂക്ഷിക്കുന്നുണ്ട്. തോമാസ് ശ്ലീഹായെ കുത്തി കൊലപ്പെടുത്താനായിട്ട് ഉപയോഗിച്ച കുന്തത്തിൻ്റെ ഭാഗങ്ങളാണ് ഈ ഇരിക്കുന്നതെന്നാണ് അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നിലവിൽ അതൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. കൂടാതെ പഴയകാല അരളിക്കായകൾ, മാതാവിൻ്റെ ഒരു രൂപം ഇവിടെയുണ്ട്. അത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അതുപോലെ തോമാസ് ശ്ലീഹായുടെ ഒരു നല്ല രൂപം ഇവിടെയുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഉപയോഗിച്ച ബൈബിളുകൾ ഇതിനോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. അത് വ്യത്യസ്തമായ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ പോലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുകൂടാണ്ട് ഒത്തിരി അസ്ഥികൾ, അതുപോലെ അസ്ഥിയുടെ ഭാഗങ്ങൾ, പാത്രങ്ങളുടെ ഭാഗങ്ങൾ അങ്ങനെയൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ വ്യക്തതയില്ല, ആരുടെയാണെന്ന് എന്താണെന്നൊന്നും അറിയത്തില്ല. പഴയകാല സാധനങ്ങളാണ്. ഏതായാലും തോമാസ് ശ്ലീഹായുടെ അസ്ഥി അതുപോലെ കാര്യങ്ങളെല്ലാം അത് ഇറ്റലിക്ക് കൊണ്ടുപോയി. ഇപ്പോൾ നിലവിലിവിടെ ഒരു കൈയുടെ അസ്ഥിയുടെ ഒരു കഷ്ണം മാത്രമാണ് സൂക്ഷിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇറ്റലിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ മറ്റും ഇത് ആദ്യത്തെ പോലെ തന്നെ കുറേ ഫലകങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയാൽ ഇതിൻ്റെ മലയാള പരിഭാഷ മാത്രമേ കാണുള്ളൂ. അതിൻ്റെ അർത്ഥം എന്നാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റി, ഒരു വ്യക്തത വരുന്നില്ല. ഇതാണ് നിലവിലെ മ്യൂസിയത്തിൻ്റെ മൊത്തത്തിലുള്ള രൂപം. ഇത് കഴിഞ്ഞ് നമുക്കിനി അണ്ടർഗ്രൗണ്ടിലുള്ള അദ്ദേഹത്തിന് അടക്കം ചെയ്തിരിക്കുന്ന പള്ളിയിലേക്ക് പോകാം. നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വലതുവശത്തേക്ക് തിരിയുമ്പോൾ അങ്ങോട്ട് സ്റ്റെപ്പ് കാണാം. ആ സ്റ്റെപ്പിൽ കൂടി താഴത്തോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഒരു ഹാളിലേക്ക് ചെല്ലും. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ശവകുടീരത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന ഹാളാണിത്. ഈ ഹാളിൽ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ട്. നമ്മൾ ഇറങ്ങി വന്ന സ്റ്റെപ്പ് അതാണ്. ഇവിടെ നിന്ന് റൈറ്റ് സൈഡിലൂടെ എൻട്രി എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ഇടുങ്ങിയ പാതയിലൂടെ ഒരു കുറച്ചിടെ നമ്മൾ ഉള്ളിലോട്ട് കയറി ചെല്ലണം.
അങ്ങനെ നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് എത്തുകയാണ്. അവിടെ വളരെയധികം ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും അങ്ങേറ്റത്തായിട്ട് ഒരു അൾത്താരയുണ്ട്. അൾത്താരയുടെ നേരെ താഴെയാണ്, ഇവിടെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ അവശിഷ്ടങ്ങളായിട്ട് ഇപ്പോൾ നിലവിലുള്ളത് ഈ അരളിക്കയുടെ ഉള്ളിൽ വെച്ചിട്ടുള്ള ചെറിയൊരു അസ്ഥിയുടെ കഷ്ണം മാത്രമാണ്. ബാക്കിയെല്ലാം അങ്ങോട്ട് കൊണ്ടുപോയി, ഇറ്റലിക്ക് കൊണ്ടുപോയി. അങ്ങനെ നമ്മളിവിടെ എല്ലാം കണ്ട് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഈ പള്ളിയുടെ വലതുവശത്തോടെ ഉള്ളിൽ കൂടെ കയറി നമ്മൾ ആദ്യം കണ്ട അതേ ഹാളിലേക്ക് ചെന്ന് വിടും. അതുപോലെ 1986 ജോൺ പോൾ മാർപ്പാപ്പ ഇവിടെ സന്ദർശിച്ചപ്പോൾ ചെയ്ത കാര്യങ്ങളുടെ എല്ലാം ഒരു ഫോട്ടോസൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ പള്ളിയെ സംബന്ധിച്ചുള്ള കുറേ ബുക്ക്ലെറ്റുകൾ, അതുപോലെ ഇവിടെയുള്ള ചില പുസ്തകങ്ങൾ, അങ്ങനെയെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്കത് കണ്ട് മനസ്സിലാക്കാവുന്ന രീതിയിൽ അതെല്ലാം ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത്രയൊക്കെയാണ് സാന്തോം ചർച്ചിലെ കാഴ്ചകളെങ്കിൽ ഈ സാന്തോം ചർച്ചിന് പിറകിലായിട്ട് ഒരു ബീച്ചുണ്ട്. ആ ബീച്ചിലേക്കും കൂടെ നമുക്കൊന്ന് പോയിട്ട് വരാം.
സാന്തോം ചർച്ചിൻ്റെ ബാക്കിലുള്ള ബീച്ചിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന സാന്തോം ബീച്ചിലാണ് കേട്ടോ. നമ്മുടെ സാന്തോം ചർച്ചിൻ്റെ നേരെ ബാക്കി വശത്താണ് സാന്തോം ബീച്ച് ഇരിക്കുന്നത്, സാന്തോം ബീച്ചുള്ളത്. നമ്മളിപ്പോൾ അതിൻ്റെ ഭാഗത്തേക്കാണ് വന്നത്. അപ്പം ഇവിടെ വലിയ തിരക്കുകളെന്ന് പറയാനില്ല. അപ്പം ഞാനിവിടെയുള്ള കടകളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായിട്ടൊരു 4 മണിയൊക്കെ ആയിട്ട് ഇവിടെ ആൾക്കാർ വന്നു തുടങ്ങുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനിപ്പോൾ ഒരു 1 മണി 1:15 ഇവിടെ വന്നിരിക്കണതാണ്. ഇപ്പം ഏകദേശം കറക്റ്റ് 3:05. ഇത്രയും സമയം നമ്മൾ വെറുതെ ഇവിടെ ഇരിക്കുകയത്. ഇപ്പം ഞാൻ നോക്കുമ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഇതിലൂടെ കുളിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബീച്ച് നമുക്കൊന്ന് കണ്ടേക്കാം. അത്യാവശ്യം നല്ല തിരയൊക്കെ ഉണ്ട്. ആളുകളൊക്കെ അങ്ങേറ്റത്തു നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ അധികം ആൾക്കാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. തിര നന്നായിട്ട് അടിക്കുന്നുണ്ട്. കണ്ടിട്ട് വലിയ ഡേഞ്ചറസ് അല്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒത്തിരി അധികം ആൾക്കാർ ഇവിടെ ഇപ്പൊ ഇറങ്ങാൻ തയ്യാറായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ ബീച്ചിലേക്ക് വരുമ്പോൾ സാന്തോം ചർച്ചിന്റെ ഫ്രണ്ടിൽ ഇറങ്ങിയിട്ട് അതിന്റെ റൈറ്റ് സൈഡിൽ കൂടെ ഒരു റോഡുണ്ട്. ആ റോഡിൽ കൂടെ കയറി വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മൾ ബീച്ചിന്റെ അടുത്തേക്ക് എത്തും.